പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ തള്ളിപ്പറയുന്നവൻ ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിലും തള്ളിപ്പറയപ്പെടും. മനുഷ്യപുത്രനെതിരായി സംസാരിക്കുന്നവനോട് ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവനോട് ക്ഷമിക്കപ്പെടുകയില്ല. സിനഗോഗുകളിലും അധികാരികളുടെയും ഭരണാധിപന്മാരുടെയും മുമ്പിലും അവർ നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ എങ്ങനെ എന്ത് ഉത്തരം കൊടുക്കുമെന്നും എന്തു പറയണമെന്നും ഉത്കണ്ഠാകുലരാകേണ്ട. എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 8 മുതൽ 12 വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ലൂക്കാസ് സുവിശേഷകൻ തൻ്റെ 12-ാം അധ്യായം ഫരീസിയർക്കെതിരെയുള്ള ഒരു മുന്നറിയിപ്പായിട്ടാണ് അവതരിപ്പിക്കുന്നത്. എന്നിട്ട് ശിഷ്യന്മാരോട് പറയുന്നു, ഫരീസിയരുടെ ഈ കാപട്യത്തിൽ നിന്നും അകന്നിരിക്കണമെന്ന്. രണ്ട് കാര്യങ്ങളാണ് ഈ സുവിശേഷത്തിലൂടെ യേശു തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുന്നത്. മനുഷ്യപുത്രനെതിരായി പറയുന്ന കാര്യങ്ങൾ ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി പറയുന്ന ഒരു കാര്യവും ക്ഷമിക്കപ്പെടുകയില്ല എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് മനുഷ്യപുത്രനെതിരായി പറയുന്നവ അല്ലെങ്കിൽ സംസാരിക്കുന്നവ ക്ഷമിക്കപ്പെടുമെന്നും എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി പറയുന്നത് ക്ഷമിക്കപ്പെടുകയില്ല എന്നും പറയുന്നത്? പ്രിയമുള്ളവരെ, അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, മനുഷ്യാത്മാവിൻ്റെ നിത്യത ഓരോരുത്തരുടെയും നിശ്ചയവും അതുപോലെ തന്നെ ജീവിതവും അനുസരിച്ചാണ് ഇരിക്കുന്നത്. അതായത് ഞാൻ ക്രിസ്തുവിനോടൊപ്പമാണോ അതോ ക്രിസ്തുവിനെതിരാണോ എന്നതിനനുസരിച്ചാണ് ഒരുവൻ്റെ നിത്യതയെ തീരുമാനിക്കുന്നത്. ഫരീസേയരെ സംബന്ധിച്ചിടത്തോളം നിയമജ്ഞരെ സംബന്ധിച്ചിടത്തോളം അവർ ക്രിസ്തുവിനെതിരായിരുന്നു. ക്രിസ്തുവിനെതിരെന്ന് പറഞ്ഞാൽ വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകനാണ് യേശു തമ്പുരാനെന്ന് അവർ അംഗീകരിച്ചില്ല. എന്തുകൊണ്ടാണ് അവർ അംഗീകരിക്കാതിരുന്നത്? അതാണ് അവരുടെ കാപട്യം എന്ന് പറയുന്നത്. അതായത് അവരുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ കാരണം അത് അംഗീകരിക്കുവാൻ സാധിക്കുന്നില്ല.
സുവിശേഷങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോൾ നമുക്കറിയാം, അനേക തവണ ഇവർ സ്വർഗത്തിൽ നിന്ന് അടയാളം അന്വേഷിക്കുന്നുണ്ട്, അടയാളം ലഭിക്കുന്നുണ്ട്. ഏറ്റവും അവസാനം നോഹയുടെ അടയാളം മാത്രമാണ് തരിക എന്ന് പറയുന്നുണ്ട്, അതായത് യേശുവിൻ്റെ ഉത്ഥാനം. പക്ഷേ ഇതൊക്കെ ചോദിക്കുന്നത് യേശു ആരെന്ന് തിരിച്ചറിയുവാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് തങ്ങളുടെ സ്വാർത്ഥതയെ മുൻപോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു മറയായിട്ടാണ്. ഇതാണ് അവരുടെ കാപട്യം എന്ന് പറയുന്നത്. ഈ കാപട്യത്തിനെതിരെ നിൽക്കണമെന്നാണ് യേശു തമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരെ ഉദ്ബോധിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് മനുഷ്യപുത്രനെതിരായിട്ടുള്ള പാപം? അതായത് യേശു തമ്പുരാൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് ഒരു മനുഷ്യനായിട്ടാണ്. അവൻ ദൈവമായിട്ടല്ല, അല്ലെങ്കിൽ അവനെ കാണുമ്പോൾ അവൻ മനുഷ്യനായിട്ടാണ് കടന്നു വന്നത്. ഈ മാനുഷികമായ രീതിയിൽ യേശു തമ്പുരാൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്നതുകൊണ്ട് തന്നെ യേശുവിനെ തിരിച്ചറിയുവാൻ പലർക്കും പ്രയാസം അനുഭവപ്പെട്ടേക്കാം. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും ശിഷ്യന്മാർക്ക് പോലും ഇത് സാധിക്കുന്നില്ല. അപ്പോഴാണ് യേശു തമ്പുരാൻ പറയുന്നത്, ഉത്ഥാനത്തിന് ശേഷം നിങ്ങൾക്കിത് മനസ്സിലാകുമെന്ന് പറയുന്നുണ്ട്. പൗലോസിന് ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പൗലോസിനെ സംബന്ധിച്ചിടത്തോളവും ദൈവമായവൻ കുരിശിൽ തൂങ്ങി മരിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കുവാൻ സാധിക്കുന്നില്ല. കാരണം ശപിക്കപ്പെട്ടവർക്ക് മാത്രമേ ഈ ഇത്രമാത്രം ഹീനമായ ഒരു മൃത്യുള്ളൂ. അതുകൊണ്ട് പൗലോസിനത് ആദ്യമേ മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. എന്നാൽ പിന്നീട് ഇത് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായ പാപമെന്ന് പറയുന്നതല്ല. അതായത് ഈ ഈശോയുടെയും അതുപോലെ തന്നെ ശിഷ്യന്മാരുടെയും രക്ഷാകര ദൗത്യം എതിർക്കുന്നവർ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെയാണ് എതിർക്കുന്നത്. അതായത് ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം മൂലമാണ് ശിഷ്യന്മാര് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഇവരുടെ പ്രവർത്തനത്തെ എതിർക്കുന്നവർ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെ തന്നെയാണ് എതിർക്കുന്നത്. ഇതൊന്നാമത്തെ കാര്യം. രണ്ടാമതായി യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആത്മാവ് വന്നു കഴിയുമ്പോൾ പാപബോധത്തെക്കുറിച്ചും പശ്ചാത്താപത്തെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തുമെന്ന്. അപ്പോൾ ഒരുവൻ്റെ ജീവിതത്തിൽ പാപബോധവും പശ്ചാത്താപവും അവൻ്റെ ജീവിതത്തിലെ ന്യായവിധിയെക്കുറിച്ചും ബോധ്യമാക്കി തരുന്നത് ആത്മാവാണ്. അപ്പോൾ ഈ ആത്മാവിനെതിരെ പ്രവർത്തിക്കുന്നവന് ഒരിക്കലും പാപബോധമുണ്ടാവില്ല, അവന് പശ്ചാത്താപം ഉണ്ടാവില്ല, അവന് ന്യായവിധിയെക്കുറിച്ചുള്ള ചിന്തയുണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ആത്മാവിനെതിരായി സംസാരിക്കുന്നവന് അവന് ഒരിക്കലും പാപത്തിൽ നിന്ന് മോചനമുണ്ടാവുകയില്ല എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, യേശു തമ്പുരാൻ ആത്മാവിനാൽ നിറഞ്ഞ് പ്രവർത്തിക്കുന്നു. എന്നാൽ ഈ ഫരിസേയരും നിയമജ്ഞരുമൊക്കെ യേശു തമ്പുരാൻ പ്രവർത്തിക്കുന്നത് പിശാചുക്കളുടെ തലവനായ ബേൽസെബൂലിനെ കൊണ്ടാണ് എന്ന് പറയുന്നു. ഇത് ആത്മാവിനെതിരായ ഏറ്റവും വലിയ ദൂഷണമാണ്. ഇത് ഒരിക്കലും ക്ഷമിക്കപ്പെടുകയില്ല. ആത്മാവ് നിറഞ്ഞാണ് യേശു പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ ഒരിക്കലും അവർ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ആത്മാവ് പ്രവർത്തിക്കുന്നത്, പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത് മനുഷ്യൻ്റെ ആത്മാവിലാണ്. അപ്പോൾ ഈ ആത്മാവിൻ്റെ പ്രവർത്തനത്തിനെതിരെ മുഖം തിരിച്ചു കളയുന്നവർക്ക് ഒരിക്കലും യേശു തമ്പുരാൻ ആരാണ് എന്ന് തിരിച്ചറിയുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ആത്മാവിനെതിരായ ദൂഷണം ഒരിക്കലും ക്ഷമിക്കപ്പെടുകയില്ല എന്ന്. യേശു കർത്താവാണ് എന്ന് ആത്മാവ് മുഖേന അല്ലാതെ ആർക്കും തിരിച്ചറിയുവാൻ സാധിക്കുകയില്ല എന്ന് വചനം നമ്മെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് വചനം നമ്മെ പഠിപ്പിക്കുന്നതാണ്, മാനുഷികമായ കുറവുകൾ കൊണ്ട്, മാനുഷികമായ ബലഹീനതകൾ കൊണ്ട് മനുഷ്യനായി ഈ ലോകത്തിൽ കടന്നു വന്ന തമ്പുരാനെ തിരിച്ചറിയുവാൻ ആദ്യമേ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാം. എന്നാൽ ആത്മാവ് മുഖേന, ആത്മാവിൻ്റെ പ്രവർത്തനം മുഖേന ഇത് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ പാപബോധത്തെക്കുറിച്ചും പശ്ചാത്താപത്തെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചുമുള്ള ബോധ്യം ആത്മാവ് നൽകുമ്പോൾ ഇത് സാധിക്കും. എന്നാൽ ഇതിനെതിരെ നമ്മൾ പുറംതിരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ക്ഷമിക്കപ്പെടുകയില്ല. ഒരിക്കലും നമ്മൾ യേശു കർത്താവാണെന്ന് തിരിച്ചറിയുവാൻ സാധിക്കാതെയും ഇരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശു നമ്മുടെ രക്ഷകനാണ് എന്ന തിരിച്ചറിവിലേക്ക് കടന്നു വരാം. ആത്മാവിൻ്റെ പ്രചോദനത്താൽ പ്രേരിതരായി നമുക്ക് മുൻപോട്ട് പോകാം. ആത്മാവിൻ്റെ പ്രവർത്തനം, ആത്മാവിൻ്റെ വെളിപ്പെടുത്തൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകുവാനായിട്ട്, നമ്മുടെ ആത്മാവിലുണ്ടാകുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.